അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ ഒരു കിടിലം ഒരു എക്സ്പെരിമെൻ്റാണ് കേട്ടോ. വ്യത്യസ്തമായ ഇലകളിൽ മഷി ചേർത്തിട്ട് നമ്മളെന്താ പറയുക, വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്താ പറയുക, നമ്മളിതാ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചില ഇലകൾ പോകും, പക്ഷേ ചില ഇല പോവില്ല കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെ ഇല പോകും ഏതൊക്കെ ഇല പോവില്ല എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് പോയി കേട്ടോ. റെഡിക്കൊരു വട്ടം പോലെ തന്നെ അതിന്. അതുപോലെ തന്നെ ഇത് നോക്കി എന്താ ശരിക്കും ഞെട്ടിന് കേട്ടോ. വാ, ഇത് വേറെ ലെവല്. ഇപ്പോൾ എല്ലായിടത്തും എന്താ പറയുക, മഞ്ഞപ്പൊടി ട്രെൻഡിങ് അല്ലേ? അപ്പോൾ ആ ഒരു ട്രെൻഡിങ് മാറ്റിയിട്ട് നമുക്ക് എന്താ പറയുക, മഷി തേച്ച് നമ്മുടെ ഒരു ഇലയിലിട്ട് നമ്മൾ വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ചില ഇല പോവട്ടാ, ചിലത് പോവില്ല. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ബ്ലാക്ക് മഷി പെന്നൊരിക്കലും എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ബ്ലാക്ക് മഷി പെണ്ണ് എടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് പോവില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്താ പറയുക, ആ ഒരു പെന്നിൻ്റെ ആ ഒരു ഇതാ നമ്മുടെ ആ കോയിലിൻ്റെ എന്താ ആ ഒരു സംഭവം ഇതാ അയച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്താ പറയുക, ചെറിയൊരു ഇല വേണം. ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന ഇതാ ഈ ഒരു ഇലയിലാണ് കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, വെള്ളത്തിലിട്ട് നോക്കിയാൽ എന്ത് സംഭവിക്കും നോക്കാം. ഈ ഇല പോവോ അതോ ഇല്ലയോ, എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളെന്താ പറയുക, നമ്മൾ ആ ഒരു ഇല നമ്മളിതാ വെള്ളത്തിലിട്ടിട്ടേലും പക്ഷെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല കേട്ടോ. ആ ഒരു ഇല അതേപോലെ തന്നെ നമുക്കൊന്ന് ഇലയൊന്ന് മാറ്റി നോക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ എന്താ പറയുക, ഇത് അത്യാവശ്യം നല്ലൊരു മരുന്നാട്ടോ. ആയുർവേദത്തിൽ നല്ലൊരു മരുന്ന് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്താ പറയുക, പൊടുതൽ അങ്ങനത്തെ സംഭവമൊക്കെ മാറ്റാൻ ഉപയോഗിക്കുന്ന ഒരു ഔഷധമായ ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു ഇലയിൽ നമുക്ക് ആ ഒരു മഷി തേച്ച് വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കും നോക്കാം. അപ്പോൾ എന്താ പറയുക, ഈ ഇലയ്ക്ക് ധാരാളം ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതിൽ മഷി തേച്ച് നമ്മളിതാ വെള്ളത്തിൽ നമ്മൾ ഇട്ട് നോക്കിയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും നോക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവ് നിങ്ങൾ കണ്ടില്ലേ, ഒരു മഞ്ഞ പൂവാണ്, ഇങ്ങനെ നീളം വെച്ചിട്ടുള്ള ഒരു പൂവിൻ്റെ ചപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എന്താ പറയുക, നമ്മളിത് വെള്ളത്തിലിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കട്ടോ. അപ്പോൾ ഇട്ട ഉടനെ വാവ്, എന്ത് അടിപൊളിയായിട്ട് തന്നെ പോകുന്നട്ടാ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതാ ജസ്റ്റ് അതവിടെ ഒന്ന് തങ്ങിപ്പോയിന് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ജസ്റ്റ് അത് എടുത്തിട്ടുണ്ട്, മാറ്റി ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. ഒരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇതത് വട്ടം ചുറ്റി റെഡിക്കുന്നൊരു വട്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കത് റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. റൗണ്ട് ഷേപ്പിലായിട്ടും അതിൻ്റെ ഉള്ളിലേക്ക് കൂടി അത് പോകുന്നുണ്ട് കേട്ടോ. ഇത് പോകുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും അവർക്കൊക്കെ ഇഷ്ടപ്പെടും. അത്തരത്തിലുള്ളൊരു രീതിയിലാണ് പോകുന്നത്. എന്താ പറയുക, നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പല ഇലകളിലും നമ്മളിതാക്കി നമ്മൾ വെള്ളത്തിലിടാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് സംഭവിക്കുക പല ഡിസൈനിലാണ് നമുക്കത് കിട്ടുന്നത് തന്നെ. അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇലയിൽ ഇങ്ങനെയാണ് സംഭവിച്ചത്. നമുക്ക് എന്താ പറയുക, ഇലയൊന്ന് മാറ്റി നോക്കട്ടോ. അപ്പോൾ നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്താൽ ഈ ഒരു ഇല പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ പറിച്ചിട്ട് ആ ഒരു ഇല കണ്ടിട്ടില്ല, പോയിട്ടില്ല. പക്ഷേ പറിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇല എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിതെന്താ ഒരു വട്ടാകൃതിയിൽ ഇല എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ആകൃതിയിലുള്ള ഇല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നേരത്തെ പോലെ തന്നെ നമുക്കത് ആ ഒരു വെള്ളത്തിലിട്ട് ഇളക്കി നോക്കാം. ഇപ്പം എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഈ ഇലയും മറ്റേതുപോലെ പോവാതിരിക്കുമോ പോകുമോ എന്താണ് സംഭവിക്കുകയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് വെള്ളത്തിലിട്ട ഉടനെ തന്നെ വാ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അധികം എല്ലാ ഇലയും നമുക്കിത് റൗണ്ട് ഷേപ്പിലാണ് കിട്ടാറ്, റൗണ്ട് ഷേപ്പിൽ തന്നെ. പക്ഷേ നോക്കിയാൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി റെഡിക്കെന്ന് പറഞ്ഞൊരു കൂറയൊക്കെ വെള്ളത്തിൽ നിന്ന് പോകുന്ന പോലെയില്ലേ, നമ്മുടെ കോക്രോച്ച് അതിങ്ങനെ പോകുന്ന പോലെ തന്നെയില്ലേ. കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. പല ഇല പല ഡിസൈനിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നേരത്തെ പോലെ അല്ലല്ലോ, ഇതൊരു വേറെ തന്നെ ഡിസൈനല്ലേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എപ്പോഴും നമ്മൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നീലമഷി പെന്നാണ് കേട്ടോ. നീലമഷി പെന്നാന്ന് വെള്ളത്തിൽ എന്താ പറയുക പെട്ടെന്ന് തന്നെ ഇങ്ങനെ കലർന്ന് പോവുള്ളൂ. അപ്പോൾ നമ്മൾ ബ്ലാക്ക് മഷി പെന്നെടുക്കരുത്. അപ്പോൾ അത് ആക്കിയാൽ പോവില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്താ പറയുക ബ്ലാക്ക് മഷി പെന്നാന്ന് എടുത്ത് നോക്കിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്, അപ്പോൾ അത് പോയിട്ടില്ല. അപ്പോൾ അതിനുശേഷം നമുക്കത് നീലമഷി പെണ്ണെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇതിങ്ങനെ കൈക്കൊക്കെ ആകാത്ത രീതിയിൽ നമുക്കതിൻ്റെ ജസ്റ്റ് ഒന്ന് പൊട്ടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്നിങ്ങനെ ഒടിച്ചു കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് തന്നെ എന്താ പറയുക ആ ഒരു ഭാഗം ഇങ്ങനെ ഇളകി വരുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമ്മളെന്താ പറയുക കുറച്ചും കൂടി ഒരു ഇല പറിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഇത് കുറച്ച് നീളമുള്ള ഇലയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക ഈ ഒരു ഇല നമുക്ക് എന്താ പറയുക ആ ഒരു മഷി തേച്ച് നമുക്ക് ആ ഒരു വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കട്ടെ. അപ്പം നമ്മൾ വീണ്ടും നമ്മളത് മഷി തേക്കുന്നുണ്ട്. അപ്പം മഷി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അവിടെ ഇങ്ങനെ വെച്ചാൽ മതി, അല്ലെങ്കിൽ നമുക്ക് അതിൽ കൊണ്ട് കുറച്ചൊന്ന് ഊതി കൊടുത്താൽ മതി. അപ്പം അടിപൊളിയായിട്ട് ആ ഒരു മഷി അവിടെ വരും കേട്ടോ. അപ്പോൾ ആ തെറ്റത്തുള്ള ആ ഒരു ഭാഗത്ത് നന്നായിട്ട് ഇതിനൊക്കെ മഷിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക നമുക്ക് നേരത്തെ ഒഴുക്കിയ ആ ഒരു സ്ഥലത്ത് തന്നെ പോയിട്ട് ഒഴുക്കാട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്തോ വലിയ കുളം മറ്റാന്ന് തോന്നല്ലോ. അപ്പോൾ ഇത് കുളം എന്നല്ല കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ ഇത് മഴ പെയ്തിട്ട് വെള്ളം കയറിയത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കണ്ടാന്ന് കേട്ടോ. ആ ഒരു കണ്ടത്തിൽ വെള്ളം കയറിയതാണ്. അപ്പോൾ തൊട്ടപ്പുറം കുളമുണ്ട്, പക്ഷെ ഞാൻ കുളത്തിൻ്റെ അടുത്ത് പോയിട്ടില്ല. നമ്മൾ വെള്ളം കയറിയതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു ഇതായതുകൊണ്ട് അവിടെ നിന്ന് ഇളക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക ഇതും വേറെ ലെവൽ തന്നെ കേട്ടോ. അത് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ റോക്കറ്റ് പോകുന്ന പോലെ തന്നെയില്ലേ, പല ഡിസൈനിലാണ് കേട്ടോ ഇത് പോകുന്നത്. അത് കാണാൻ തന്നെ ഭംഗിയാണ് കേട്ടോ. പല ഇലകളും പല ഡിസൈനിലാക്കിയിട്ടാണ് അത് പോകുന്നത്. അപ്പോൾ നേരത്തെ പോലെ അല്ലല്ലോ ഇത് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം ഇത് അത്രം വരെ പോകുന്ന കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മഷി തീരുന്നവരെ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക കുട്ടികൾക്കൊക്കെ കാണാൻ നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പം നമ്മളിതാ നെക്സ്റ്റ് വേറെ ഒരു ഇല പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉപ്പില എന്ന് പറയും. അതായത് നമ്മുടെ എന്താ പറയുക ഈ മത്സ്യമൊക്കെ നമ്മൾ പൊതിയാനെടുക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ഇലയുടെ ഉപ്മാവൊക്കെ ആക്കാനെടുക്കുന്ന ഈ ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലയാണ് നമ്മളെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ തെറ്റത്ത് നമ്മളെന്താ പറയുക മഷി തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ത് സംഭവിക്കും എങ്ങനെ പോകുന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആ ഒരു സൈഡിൽ അതുപോലെ തന്നെ ഇപ്പുറത്തെ ആ ഒരു സൈഡിലും കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതാണെങ്കിൽ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഇത് ഏത് ഡിസൈനിലാണ് വരുന്നത്, എങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മളാക്കി കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മളാക്കിയ ആ ഒരു സ്ഥലത്ത് തന്നെ നമ്മളത് പോകുന്നുണ്ട്. ജസ്റ്റ് നമുക്കതൊന്ന് വെള്ളത്തിലിട്ട് നോക്കട്ടോ. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മളത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. വാവ്! അപ്പം നേരത്തെ കണ്ടതുപോലെയല്ല കേട്ടോ, ഇത് വേറെ തന്നെ ഒരു ഡിസൈനിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക ശരിക്കും നോക്കിയാൽ ഒരു വട്ടാകൃതിയിൽ പോകുന്നുണ്ട്. മാത്രമല്ല എന്താ പറയുക നമ്മൾ ഈ ഓണത്തിനൊക്കെ നമ്മളെന്താ പറയുക പൂവിടലില്ലേ നമ്മൾ പല ഡിസൈനിലും. അപ്പോൾ ആ ഒരു ഡിസൈനിലാണ് കേട്ടോ വരുന്നത്.
ശരിക്കും എന്താ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് നോക്കിയേ കണ്ടാ, ഏകദേശം നമ്മൾ അവർ ആ ഒരു ഓണത്തിനൊക്കെ ആ ഒരു പൂവിട്ട ഒരേ ഡിസൈനിൽ തന്നെയാണ് കേട്ടോ നമുക്കത് വരുന്നത്. കാണാൻ തന്നെ പ്രത്യേകിച്ച് നല്ല അടിപൊളി ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് എന്താ പറയുക, നെക്സ്റ്റ് ഇലയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആ മഷി തീരുന്നവരെ അത് പോവും, പിന്നെ അവിടെ നിൽക്കോട്ടാ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ കുറച്ചും കൂടി വലിയ ടൈപ്പിൽ ഒരില എടുക്കുന്നുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നമ്മൾ നേരത്തെ ഒഴുക്കിയതിനെക്കാട്ടി ഏറ്റവും വലിയൊരു ഇലയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളത് പറിച്ചിട്ടുണ്ട്. കാണുന്ന പോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല ഇത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മഷി തേച്ച് നമുക്കെന്താ പറയുക, അത് വിട്ട് നോക്കാം. അപ്പോൾ അതെന്ത് സംഭവിക്കും നോക്കാം. അപ്പോൾ നമ്മളത് സൈഡിലായിട്ട് നമ്മളെന്താ പറയുക, ഫുള്ളായിട്ട് നമ്മളത് ആ ഒരു ഭാഗത്ത് നന്നായിട്ട് തന്നെ ഫുൾ മഷി നമ്മളത് ആ ഒരു സൈഡിൻ്റെ അകത്ത് നല്ലോണം തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം തേച്ച് കൊടുക്കുന്നുണ്ട്. എന്താ പറയുക, കുറച്ച് വലിയ ഇലയായതുകൊണ്ട് കുറച്ചും കൂടി അധികം തേക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് മഷി തേക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു കിടിലം ഒരു എക്സ്പെരിമെൻ്റാണ് ചെയ്തത്. കാരണം വെച്ചാൽ അപ്പോൾ എല്ലാവരും മഞ്ഞപ്പൊടി ട്രെൻഡിങ് അല്ലേ, അപ്പോൾ അതിൽ നിന്നും മാറി നമുക്കൊന്ന് ചിന്തിച്ച് നമുക്കിതെന്നൊക്കെ പറയാം, നമ്മുടെ ഇലയിൽ നമുക്ക് മഷി തേച്ച് ഇളക്കിയാൽ എങ്ങനെ ഇരിക്കുന്ന ഒരു ചെറിയൊരു എക്സ്പെരിമെൻ്റ് ആയിട്ടാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുമോ, ലൈക്ക് ചെയ്യുമോ, കമൻറ്റ് ചെയ്യുമോ കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ എല്ലാവരും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുമോ. പ്രത്യേകിച്ച് ഇത് അങ്ങനെ അത്ര ശക്തിയിലൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം മഷി അത് താഴെ മുങ്ങാത്തോണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ മാക്സിമം ഇത് ഇത്രയും വരെ അത് പോയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഇലയാണ് പോയത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാണെന്ന് വെച്ചാൽ അതും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇത് അവിടെ നിന്ന് അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു താളാൻ ചപ്പ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ജസ്റ്റ് അത് മഷി തേച്ച് ഇളക്കി നോക്കി, പക്ഷേ അതങ്ങനെ നേരെ വണ്ണം പോയിട്ടൊന്നുമില്ല കേട്ടോ. അതൊക്കെ രണ്ട് ഭാഗം ടച്ച് ചെയ്യാത്തതുകൊണ്ടാണ് ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ മറക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യോ, ലൈക്ക് ചെയ്യോ, കമൻറ്റ് ചെയ്യോ.